ഹലോ കൂട്ടുകാരെ, അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ അതിരാവിലെ തന്നെ നമ്മളൊരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ആ ഒരു വെയിലും കാര്യമൊക്കെ മുഖത്തേക്ക് അടിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഞാനതാണ് പറയുന്നത്. അപ്പോൾ കുഞ്ഞാപ്പി ഇങ്ങനെ കുഞ്ഞാപ്പിയുടെ ഒരു പുതിയൊരു ചപ്പൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെ വിവരിക്കുവാണ് അവിടെ ഇരുന്ന്. അപ്പോൾ ഒരു ചെറിയൊരു ഇഷ്ടപ്പെട്ടിട്ട് കുഞ്ഞാപ്പിക്ക് മേടിച്ചൊരു ക്രോപ്സ് ആയിരുന്നു. അപ്പോൾ അതിന്റെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ കുഞ്ഞാപ്പി എടുത്ത് പറയാം വെയിലടിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുവാണ്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ തന്നെ ആ വെയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത് നമ്മുടെ കൊട്ടാരക്കരയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ കുറേ ട്രാഫിക്കും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കൊട്ടാരക്കരയ്ക്ക് തിരിഞ്ഞേക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞാപ്പിയുടെ കുഞ്ഞു പ്രായത്തിൽ ആ ഒരു 6-ാം മാസത്തിൽ ചോറ് കൊടുത്തത് കുഞ്ഞാപ്പിക്ക് ഇവിടാണ് കേട്ടോ. അപ്പം വിശ്വചേട്ടനാണെങ്കിൽ ഗണപതി ഭഗവാനെ ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ദൈവം ഗണപതി ഭഗവാനാണ്. അപ്പം നമ്മളെല്ലാ വട്ടം വരുമ്പോൾ ആണെങ്കിലും പറ്റുന്ന സമയത്തൊക്കെ ആണെങ്കിലും നമ്മളിവിടെ വന്ന് തൊഴാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് ചെന്നപ്പോൾ തന്നെ നല്ല തിരക്കും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എനിക്കൊന്ന് ഈ ഓണമൊക്കെ അടുപ്പിച്ചത് കൊണ്ടായിരിക്കാം ഇത്രയും നല്ല തിരക്കും കാര്യമൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കയറി ചെല്ലുന്ന ഭാഗമൊക്കെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ആ ഒരു പന്തൽ കൂട്ട്, നടപ്പന്തൽ കൂട്ടൊക്കെ ഉള്ളത് എനിക്ക് അവിടെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പോയി ഇങ്ങനെ ഇരിക്കാനൊക്കെ ആയിട്ട്. അപ്പം നമുക്ക് ഒരുപാട് സ്ഥലമുണ്ട് അവിടെ ഇരിക്കാനും അവിടെ പോയി ഫോട്ടോസ് എടുക്കാനും ഒക്കെ ആയിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ വന്നേത് കേട്ടോ. അപ്പോൾ വിഷ്ണുചേട്ടൻ എന്റെ അടുത്ത് പറഞ്ഞത് ഒരു ഉണ്ണിയപ്പത്തിനും കൂടെ എഴുതണം എന്നുള്ളത് പറഞ്ഞത്. അങ്ങനെ പോയി നമ്മൾ ഉണ്ണിയപ്പത്തിനൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്പലത്തിൽ തൊഴുതിട്ട് നമുക്ക് തേങ്ങ ഉടയ്ക്കാനും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വിഷ്ണുചേട്ടൻ പിന്നെ തേങ്ങ ഉടയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ നേരെ നടന്ന് പിന്നെ പോവാണ് ബാക്കിയുള്ള അമ്പലങ്ങളിലൊക്കെ തൊഴാൻ. അപ്പോൾ അകത്ത് കയറുന്നത് നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് ഒരു കുഞ്ഞു കുഞ്ഞിന്റെ ചോറൂണ് കണ്ടത് കേട്ടോ. അപ്പോൾ എനിക്ക് കുഞ്ഞാപ്പി ഓർമ്മ വന്ന്. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ പ്രസാദം, അതായത് നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ മേടിച്ചിട്ട് നമ്മൾ പിന്നെ അമ്പലത്തിന്റെ അവിടെ എല്ലാം ഒന്ന് തൊഴാനൊക്കെ ആയിട്ട് പോയി. അങ്ങനെ തൊഴുതിട്ട് നേരെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കുളത്തിലോട്ട് പോയത് കേട്ടോ. അപ്പോൾ കുളത്തിൽ മീനൊക്കെ നമ്മൾ പൊരി മേടിച്ച് കൊടുക്കണം എന്ന് വിചാരിച്ചു. പക്ഷേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നതിന്റെ തിരക്കിന് സത്യം പറഞ്ഞാൽ അതങ്ങ് മറന്നു പോവുകയും ചെയ്ത്. പക്ഷേ പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് വിചാരിച്ചു ഇനിയും പോകുന്ന സമയത്ത് അങ്ങനെ കൊടുക്കണം എന്ന് വിചാരിച്ചു. അപ്പം മറന്നു പോയൊരു കാര്യം തന്നെയാണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ണിയപ്പമൊക്കെ എടുത്തിട്ട് കഴിച്ചു കേട്ടോ. എന്തോ ടേസ്റ്റാണെന്നറിയാം ആ ചൂടോടെ നമുക്ക് ആ ഒരു ഉണ്ണിയപ്പം കഴിക്കാൻ. സത്യം പറഞ്ഞാൽ ആ ഒരു പാക്കറ്റ് ഞാനും വിഷുചേട്ടനും കൂടെ കഴിക്കുകയാണ് ചെയ്തത് തന്നെ. പിന്നെ നമ്മൾ കുറേ പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിലേക്കൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ പിന്നെ അവിടുന്ന് നേരെ തിരിച്ച് പോരുവാണ് ചെയ്തത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ കുറേ സമയം അവിടെ ഇരിക്കാനായിട്ട് തോന്നും. ചില ചില അമ്പലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ടല്ലോ, ഇഷ്ടമുള്ള അമ്പലങ്ങളിൽ പോകുമ്പോൾ അങ്ങനെ ഉണ്ടല്ലോ, നമുക്ക് അവിടെ തന്നെ കുറേ നേരം ഇരിക്കാൻ തോന്നും. അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്തുള്ള അമ്പലങ്ങൾ ആണ് കേട്ടോ. ഒന്ന് ഈ ഒരു അമ്പലം, പിന്നെ അതുകൂട്ട് ചെട്ടികുളങ്ങര അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ തന്നെ ഇരിക്കാൻ തോന്നുക. എനിക്കങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. ചെട്ടികുളങ്ങര അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കാൻ കുറേ സമയം അവിടെ ഇരിക്കാനായിട്ട് തോന്നും. അങ്ങനെ പിന്നെ കുറച്ച് സമയം മാത്രമേ നമ്മളവിടെ നിന്നുള്ളൂ കേട്ടോ.
അങ്ങനെ പ്രസാദവും കാര്യങ്ങളും എല്ലാം മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നേരെ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോരുവാണ് ചെയ്തത്. വീട്ടിലോട്ട് പോരുവല്ല ചെയ്തത് കേട്ടോ, വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അതിന്റെ വീഡിയോസ് ഞാൻ പുറകിനിടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കയറി കാണണേ. അപ്പോൾ അത്രയും മാത്രമേ ഉള്ളൂ. ടാറ്റ, ബൈ ബൈ. അടുത്തൊരു വീഡിയോ കാണാം.